വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്താറാം അധ്യായം എഴുപത്തിരണ്ട് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ഞാനവനെ അറിയുകയില്ല എന്ന് അവൻ വീണ്ടും ആണയിട്ട് നിഷേധിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്നവർ പത്രോസിനെ സമീപിച്ചു പറഞ്ഞു, നീ അവരിലൊരുവനാണ് തീർച്ച. നിന്റെ സംസാരരീതി തന്നെ ഇത് തെളിയിക്കുന്നു. പത്രോസാകട്ടെ ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ശപിക്കാനും ആണയിടാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. കോഴി കൂകുന്നതിനു മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി ഹൃദയം നൊന്തുകരഞ്ഞു. ഓർമ്മിക്കുക, വീഴ്ചയിൽ നിന്നേ ഉയർച്ചയുണ്ടാകൂ. വിജയത്തിന്റെ പടവുകൾ തോൽവിയിൽ നിന്നാണെന്ന് തിരിച്ചറിയുക. ഒരുവൻ താൻ ആരൊക്കെയോ ആണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നിടത്താണ് പരാജയം ആരംഭിക്കുന്നത്. നിന്നിലെ ഇരുളടഞ്ഞ ഭാവങ്ങൾ അപരനിലെ പ്രകാശത്തെ ദർശിക്കുവാൻ വേണ്ട ശക്തി തരണമെന്നില്ല. നമ്മിലെ അഹങ്കാരത്തിന്റെ ഇരുളടഞ്ഞ ഭാഗങ്ങളെ തുടച്ച് വെണ്മയുള്ളതാക്കി മാറ്റാം. ഒരു രാത്രിയിൽ രവീന്ദ്രനാഥ ടാഗോർ യമുനാ നദിയുടെ തീരത്ത് തോണിയിൽ മെഴുകുതിരി കൊളുത്തിവെച്ച് കവിത എഴുതുവാൻ തുടങ്ങി. എന്നാൽ എന്തുകൊണ്ടോ ഒരു വരി കവിത പോലും എഴുതുവാൻ സാധിച്ചില്ല. മടുപ്പ് തോന്നി ടാഗോർ മെഴുകുതിരി അണച്ചു. അപ്പോൾ പൂനിലാവിന്റെ പ്രകാശം അതിമനോഹരമായി കണ്ട ടാഗോർ ആ പ്രകാശം മനസ്സിൽ കവിതയാക്കി മാറ്റി. ഇതുപോലെ മനോഹരമായ നിലാവുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ ഇത്തിരി വെട്ടത്തിന്റെ വെണ്മയിൽ മയങ്ങിപ്പോകുന്നവരാണ് പലരും. തന്മൂലം ജീവിതത്തെ ദർശിക്കുവാൻ സാധിക്കാതെ പോകുന്നു. കാണുന്ന ദർശനങ്ങൾക്കപ്പുറത്ത് ജീവിതങ്ങളെ വായിച്ചെടുക്കുവാൻ കഴിയുന്നവർക്കേ അഹത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാനാവൂ. അഹത്തെ പിന്നിലാക്കി ജീവിതത്തെ അല്പമെങ്കിലും ആസ്വദിക്കുവാൻ സാധിക്കുന്ന സന്ദർഭങ്ങളാണ് ഒരുവനെ സന്തോഷവാനാക്കുന്നത്. അഹം കൊണ്ട് ജീവിതത്തെ മൂടിയവന് അവിടെ നിന്ന് പുറത്തു കടന്നേ മതിയാകൂ. അഹം കൊണ്ട് ജീവിതത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവരാണ് ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവർ. ചതിക്കു പകരം ചതിയും കൊലയ്ക്ക് പകരം കൊലയുമായി ജീവിതം മുന്നേറുന്നവർക്കെങ്ങനെ മനസാക്ഷിക്ക് മുൻപിൽ വിജയിക്കാനാകും? ജീവിതം സുന്ദരവും എല്ലാവർക്കും ആകർഷകവുമായിരിക്കാമെങ്കിലും അഹം കൊണ്ട് മൂടപ്പെട്ടവരെ സംബന്ധിച്ച് ജീവിതം ഏറ്റവും നിരാശാജനകവും ദുഷ്കരവുമായിത്തീരുന്നു. ആത്മീയതയുടെ വഴിവിളക്കുകൾ അണഞ്ഞുപോകാതെ കാത്തു സൂക്ഷിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, നിൻ കൂടാരത്തിൽ ആർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർത്തിടും? കർത്താവേ, നിൻ കൂടാരത്തിൽ ആർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർത്തിടും? നിഷ്കളങ്കനായി നടന്നു നീതി ചെയ്യുവോൻ, ഹൃദയം തുറന്നു സത്യം ചൊല്ലിടുന്നവൻ. നിഷ്കളങ്കനായി നടന്നു നീതി ചെയ്യുവോൻ, ഹൃദയം തുറന്നു സത്യം ചൊല്ലിടുന്നവൻ. കർത്താവേ, നിൻ കൂടാരത്തിൽ ആർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർത്തിടും? നാവുകൊണ്ടു ദൂഷണം പറഞ്ഞിടാത്തവൻ, കൂട്ടുകാരനോട് ദോഷം ചെയ്തിടാത്തവൻ. നാവുകൊണ്ടു ദൂഷണം പറഞ്ഞിടാത്തവൻ, കൂട്ടുകാരനോട് ദോഷം ചെയ്തിടാത്തവൻ. കർത്താവേ, നിൻ കൂടാരത്തിൽ ആർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർത്തിടും? കൂട്ടുകാരനപമാനം വരുത്താത്തവൻ, വഷളനെ നിന്ദ്യനായി എണ്ണിടുന്നവൻ. കൂട്ടുകാരനപമാനം വരുത്താത്തവൻ, വഷളനെ നിന്ദ്യനായി എണ്ണിടുന്നവൻ. കർത്താവേ, നിൻ കൂടാരത്തിൽ ആർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർത്തിടും?
യഹോവ തൻ ഭക്തരെ മാനിക്കുന്നവൻ, നഷ്ടം വന്നാലും പ്രതിജ്ഞ നിറവേറ്റുവോൻ. യഹോവ തൻ ഭക്തരെ മാനിക്കുന്നവൻ, നഷ്ടം വന്നാലും പ്രതിജ്ഞ നിറവേറ്റുവോൻ. കർത്താവേ നിൻ കൂടാരത്തിലാർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിലാർ പാർത്തിടും? തന്റെ ദ്രവ്യം പലിശയ്ക്കു കൊടുക്കാത്തവൻ, കുറ്റമില്ലാത്തോർക്കെതിരെ കൂലി വാങ്ങാത്തോൻ. തന്റെ ദ്രവ്യം പലിശയ്ക്കു കൊടുക്കാത്തവൻ, കുറ്റമില്ലാത്തോർക്കെതിരെ കൂലി വാങ്ങാത്തോൻ. കർത്താവേ നിൻ കൂടാരത്തിലാർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിലാർ പാർത്തിടും? കർത്താവേ നിൻ കൂടാരത്തിലാർ വസിക്കും? നിൻ വിശുദ്ധ പർവ്വതത്തിലാർ പാർത്തിടും?